ഇങ്ങനെ ഞാൻ വന്നപ്പോൾ ഉണ്ട് ഡോറ് ഓപ്പണായിരുന്നു. ഇവിടുത്തെ ഡോറ് ഓപ്പണാണ്, അവൾ ലോക്ക് ചെയ്ത ഡോറ് ഓപ്പണായിരുന്നു. അതിനുശേഷം വന്ന് കിടക്കുമ്പോൾ ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ അവളിങ്ങനെ ഫാനിൽ ഹാങ് ചെയ്തിട്ട് കാലിങ്ങനെ കാല് പൊക്കാവുന്ന രീതിയിൽ കാല് മടങ്ങി ഒക്കെ നിൽക്കായിരുന്നു. ആ ലെവലാണ് ഞാൻ കാണുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ തട്ടി വിളിച്ചിങ്ങനെ ഞാൻ പിടിച്ച് വലിച്ചിട്ട് എൻ്റെ ഇത് കയ്യിലേക്കകത്തായിരുന്നു അവൾ തൂങ്ങിക്കിടന്നത്. ഞാൻ പിടിച്ച് വലിച്ചു, അവൾ താഴോട്ട് വീണു. വീണപ്പോഴെനിക്ക് മനസ്സിലായി തണുത്തിട്ട് ഭയങ്കര ശരീരം മൊത്തം തണുത്തിരിക്കുമായിരുന്നു. ഞാൻ 999 വിളിച്ചു. അവർ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ നെഞ്ചത്ത് ഞെക്കൂ, അവിടെ ഞെക്കൂ, ഇവിടെ ഞെക്കൂ. ഞാൻ എല്ലാം ചെയ്തു. അപ്പോൾ ഒരു ഞെരക്കം ഞാൻ കേട്ടു. അതിനുശേഷം പിന്നെ ഇവിടെ താഴെ വന്നു. താഴെ വന്നിട്ട് ഞാൻ അവർ പോലീസ് വന്നു, ഒരു മോളി വന്നു. മോളി എന്നിട്ട് പറഞ്ഞു ആൾ പോയി, ആൾ പോയിട്ടുണ്ട്, ആൾ പോയതെന്ന് പറഞ്ഞു. ഞാൻ വരുമ്പോൾ ഞാൻ ഒന്നും അന്നേരം മൈൻഡ് ചെയ്തില്ല. ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇന്നലെ രാവിലെ ഞാൻ വന്ന് ഞാൻ റൂം ചെക്ക് ചെയ്തപ്പോൾ ഞാൻ കാണുന്ന കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ബെഡെന്ന് വെച്ചാൽ 3 പേര്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് നോക്കാം, ഒരു 3 പേര് പിടിച്ചാൽ കുലുങ്ങാത്തൊരു ബെഡാണത്. ആ ബെഡിൻ്റെ പൊസിഷൻ മാറി കിടപ്പുണ്ട്. ഒരു കത്തി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഞാൻ മാസ്ക് യൂസ് ചെയ്യാറില്ല. ഒരു 7-8 മാസ്ക്, ബ്ലാക്ക് മാസ്ക്, അതെങ്ങനെ വന്നു യൂസ് ചെയ്യാത്ത 7-8 മാസ്ക് ഞാൻ പോയപ്പോൾ അതില്ലായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ അവിടെ ലാപ്ടോപ്പ് ഇരിപ്പുണ്ട്. ആ കുഞ്ഞ് അവിടെ മുകളിൽ അവൾക്ക് എത്തത്തില്ല, അവളവിടെ വെക്കാറുമില്ല. അവൾ യൂസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാണോ?
ഞാൻ എല്ലാവരോടും പറഞ്ഞു, എനിക്കറിയണം എൻ്റെ കുഞ്ഞ് ശരിയാണ് ഒരുപാട് വിഷമം അനുഭവിച്ചവളാണ് അവൾ. അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്തില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ അവൾ പറയുന്ന എൻ്റെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ നമുക്ക് പിരിയാം, നമുക്ക് പിരിയാം. കാര്യം വെച്ചാൽ ഈ അബോർഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം തന്നെ അവിടെ മൈൻഡ് മൊത്തം പ്രശ്നമായിരുന്നു. എങ്ങനെയെങ്കിലും പോകാം, ഞാൻ വേറെ ജോലി നോക്കാം, ഞാൻ വേറെ ബെഡ് സ്പേസ് എടുക്കാം, ഞാൻ വേറെ താമസിക്കാം, ഇയാൾ ഇയാളുടെ കാര്യം നോക്കുക എന്നുള്ള മൈൻഡ് ഞാൻ പല പ്രാവശ്യം ഞാൻ കാലുപിടിച്ച് എനിക്ക് എൻ്റെ മൈൻഡിൽ ഇതൊക്കെ വരുന്നത്, എന്താ കുഞ്ഞിങ്ങനെ കാണിക്കുന്നുള്ളത്. ഒരു 3-4 ആഴ്ചയായിട്ട് കാണിക്കുന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ താഴെ കിടക്കുന്നത്, ഞാൻ മുകളിലും അവൾ താഴെയും. ഞാൻ വരുന്നു,
ഷാർജയിൽ നിന്ന് സതീഷിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്.
ഒരു വർഷമായി ഷാർജ എന്ന്, ഒരു വർഷമൊന്നുമല്ല, ഞാൻ 2 മാസമായിട്ടുള്ളൂ, 1.5 മാസമായിട്ടുള്ളൂ. ഞാൻ ദുബായിലായിരുന്നു. എൻ്റെ ജോലി DMCCയിലാണ്, JLTയിൽ, ജുമേറ ലേക്ക് ടവറിൽ. അപ്പോൾ എനിക്ക് പോകാനുള്ള സൗകര്യം നോക്കിയാണ് ഞാൻ അവിടെ താമസിക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഞാൻ അതൊക്കെ വിട്ടിട്ട് അവൾക്ക് വേണ്ടി ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ സംസാരിക്കാൻ ആരുമില്ല, മിണ്ടാൻ ആരുമില്ല. ഞാൻ 5:30-ക്ക് പോകുന്നു, നിങ്ങൾ രാത്രി കയറി വരുന്നു എന്നുള്ള മൈൻഡിൽ അവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്തില്ല, ഞാൻ അജ്മാനി വരാം അല്ലെങ്കിൽ ഷാർജയിൽ വരാം. അപ്പം ഷാർജ എന്ന് വെച്ചാൽ തൊട്ടടുത്ത് അവിടെ അനിയത്തിയുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ്. എനിക്ക് പോകാൻ അറിയില്ല എനിക്ക്, കാര്യം ഞാൻ അവരുടെ അത്ര ഇതല്ല. എന്നാലും അവൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു നീ പൊയ്ക്കോ കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞ് ഞാൻ ഷാർജ വന്ന് ഇവിടെ അവിടുന്ന് ഷാർജ വന്ന് താമസിക്കുകയാണ് ഞാൻ. എനിക്കിപ്പോൾ 2.5-3 മണിക്കൂർ പോകാനും വരാനും എനിക്കുണ്ട്. എനിക്ക് 7:30 to അകലച്ച് കാണിച്ചുകൊണ്ട് എന്നോട് മിണ്ടാത്തയും ചെയ്യാൻ ഇങ്ങനെ ഒരു വല്ലാത്തൊരു ഗ്യാപ്പിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്താണെന്ന് എനിക്ക് എൻ്റെ മദ്യപാനോ അല്ലെങ്കിൽ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന് 2013 തൊട്ട് ഞാൻ 2012 ആ കുഞ്ഞിനെ മോതിരിട്ടാണ്. ആ കുഞ്ഞിനെ അറിയാവുന്ന കേസ് ഒന്നും അവൾക്ക് അറിയാത്തതായിട്ട് ഒന്നുമില്ല. മദ്യപാനം ഒന്നുമല്ല, അവൾക്ക് വേറെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവൾക്ക് I don't know what happen.
കൊലപാതകമാണെന്ന് സതീഷിന് സംശയമുണ്ട്.
കൊലപാതകമൊന്നുമല്ല, പക്ഷേ അത് ആ കുഞ്ഞ് ഒന്നുകിൽ അവൾക്ക് അവളെ ഇത് എനിക്ക് ഡൗട്ടുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞു ക്യാമറ മൊത്തം ചെക്ക് ചെയ്യണം. അതല്ല കൊലപാതകം അല്ലെങ്കിൽ ആ കുഞ്ഞിന് അബദ്ധം പറ്റിയതാണ്. അവൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ച പരിപാടിയാണ്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവിടെ കാലൊക്കെ മടങ്ങിയിരിപ്പുണ്ട്. പക്ഷേ ഈ കാണുന്ന ഈ ഡോറ്, ഈ ബെഡ് എങ്ങനെ ഇങ്ങോട്ട് വന്നെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാര്യം അവൾ നിൽക്കുന്ന ഫാന് നേരെ ഓപ്പോസിറ്റാണ്. ഞാൻ ഇന്നലെ ഹാങ് ചെയ്തതാണ്. ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഇട്ടിരുന്നു. അത് പോയി, എൻ്റെ അതിലേ പോയി ഞാനും പോകാമെന്നും പറഞ്ഞ് സഹിക്കാൻ പറ്റുന്നുണ്ട്. ഞാനും അതേ കയറിൽ ഞാൻ അതേ ഫാനിൽ ഞാൻ ഹാങ് ചെയ്തു. ഹാങ് ചെയ്ത് കുറേ നേരം ശ്വാസം മുട്ടിയപ്പോഴത്തേക്ക് ഇങ്ങനെ എൻ്റെ കാല് എവിടെ പോയി സ്റ്റാൻഡ് ചെയ്തു. ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ബെഡിലാണ്. ആ സ്റ്റാൻഡ് ചെയ്ത് എനിക്ക് നിൽക്കാൻ പറ്റിയെങ്കിൽ ഞാൻ ചാവും എന്നുള്ള ഉറപ്പ്, ഞാനൊരു പുരുഷനായിട്ട് ഞാൻ ചാവും എന്നുള്ള ഉറപ്പ് ഞാൻ ചെയ്തത് ഞാൻ സ്റ്റാൻഡ് ചെയ്ത് നിന്നെങ്കിൽ അതുലേക്ക് എന്തുകൊണ്ട് പറ്റിയില്ല? അവിടെ കാലിങ്ങനെ മടങ്ങി കിടന്ന കുഞ്ഞിന് എന്തുകൊണ്ട് നേരെ നിൽക്കാൻ പറ്റിയില്ല?
ഇപ്പോൾ അതുല്യയുടെ കുടുംബം നാട്ടിൽ കൊടുത്ത കേസിന്റെ അടിസ്ഥാനത്തിൽ അവിടെ കേസ്
അവർ പറഞ്ഞ വേറെ കാര്യമുണ്ട്. അവർ പറയുന്ന വേറെ കാര്യം വെച്ചാൽ ഞാൻ പൈസ മോഹിയാന്നുള്ള കാര്യം അവർ പറയുന്നത്. ചേട്ടാ, എനിക്ക് 9,500 രൂപ സാലറി ഉണ്ട് എനിക്കിവിടെ, 9,500 ദിർഹംസ്. എൻ്റെ അക്കൗണ്ടിൽ 5 പൈസ ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും കാണിക്കാം. എൻ്റെ ഇവിടുത്തെ അക്കൗണ്ടിലോ
താങ്കൾ അവരെ നിരന്തരം ശാരീരികമായി പീഡിപ്പിച്ചിരുന്നു എന്ന് പറയുന്ന ആരോപണം.
ഞാൻ വേറെ കാര്യം ഞാൻ പറയാം. ഞാൻ ഈ പറഞ്ഞ ശരിയാണ്, ഞാൻ ഉപദ്രവിച്ചില്ലെന്ന് ഞാൻ പറയത്തില്ല. എനിക്ക് അവൾ മാത്രമേ ഉള്ളൂ. എൻ്റെ സഹോദരങ്ങളിൽ നിന്ന്, എൻ്റെ അമ്മയിൽ നിന്ന്, എൻ്റെ നാട്ടുകാരിൽ നിന്ന്, എൻ്റെ കൂട്ടുകാരിൽ നിന്നൊക്കെ ഞാൻ മാറി ഞാൻ മാറി ഭയങ്കര എനിക്കിപ്പോൾ വിളിക്കാൻ ആരുമില്ല. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. ഈ ഒരു പ്രശ്നം വരുമ്പോൾ എൻ്റെ കൂടെ 10 പേര് വേണ്ട. ഇവിടെ ഏതൊരു പട്ടിയായാലും കാണും 10 പേര്. എനിക്കൊരുത്തനും ഇല്ല, എൻ്റെ വീട്ടുകാരും ഇല്ല, എൻ്റെ അമ്മയില്ല, എൻ്റെ നാട്ടുകാരും ഇല്ല, എനിക്കിവിടെ ആരുമില്ല. ഒറ്റയ്ക്കാണ് ഞാൻ.
സതീഷ്, ഇപ്പോൾ ഈ കുറച്ച് വീഡിയോസ് ഒക്കെ പുറത്തു വന്നില്ലേ?
ഇതെല്ലാം ഞാൻ ഫേസ് ചെയ്യുന്ന ഒറ്റയ്ക്കാണ്.
ഇപ്പൊ അവരെ അയച്ചു കൊടുത്തു എന്ന് പറയുന്നത്.
ആണ്. എന്ത് സംഭവം എന്നറിയോ, ഇവള് ഞാൻ വീക്കെൻഡ് ഞാൻ കഴിക്കുമ്പോൾ ഇവളിങ്ങനെ കുഞ്ഞിങ്ങനെ വീഡിയോ എടുക്കും. അപ്പോൾ എനിക്കൊരു ദേഷ്യം, ആ ഇവളെ വീഡിയോ എടുക്കുമെന്നോ എന്നാൽ കാണിക്കുന്നു പറഞ്ഞ് ഞാൻ പലതും കാണിച്ചിട്ടുണ്ട്. ഇവളെയും കൂടെ ഒന്ന് പ്രൊമോട്ട് ഇത് വാശി പിടിപ്പിക്കാൻ വേണ്ടി കാണിച്ച കാര്യങ്ങൾ
അല്ല, അവിടെ ആ വീഡിയോസിൽ അവരുടെ പല ഭാഗത്ത് മുറിവുകളൊക്കെ ഇങ്ങനെ.
അല്ല ഉണ്ട് ചേട്ടാ, അത് ഞാൻ പറഞ്ഞല്ലോ, മുറിവുണ്ട്. അത് ഞാൻ ചെയ്തിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ മനസ്സിൽ പല വിഷമങ്ങളുണ്ട്. ഞാൻ ചോദിക്കുമ്പോൾ ഇവക്ക് റിപ്ലൈ ഇല്ല. ഒന്നാമത്തെ കാര്യം, നീ എന്തിനത് ചെയ്തു അതുല്യ? എൻ്റെ കുഞ്ഞിനെ നീ എന്തിനും കൊണ്ട് കളഞ്ഞു? ഈ 40-ാമത്തെ വയസ്സിൽ ഒരുപാട് കുഞ്ഞിനെ ആഗ്രഹിച്ച് ഒരുപാട് വർഷം എനിക്ക് ഷുഗറും കാര്യങ്ങളും കൊണ്ട് ഒരുപാട് വർഷം ഞാൻ ശ്രമിച്ചിട്ട് കിട്ടിയതാണ്. അതും എനിക്ക് വേറെ ഞങ്ങൾ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. സേഫ്റ്റി ആയിട്ടെല്ലാം ചെയ്തതാണ്. അതെങ്ങനെയാണ് സംഭവിച്ചത്? അത് ഇപ്പോൾ വന്നപ്പം ഞാൻ പറഞ്ഞു, മോളെ എന്താ നീ എന്തിനു കൊണ്ട് കളഞ്ഞ കുഞ്ഞിനെ? നമുക്ക് കിട്ടിയ കുഞ്ഞാണ്, എന്തിനു കൊണ്ട് കളഞ്ഞു? അപ്പോൾ അവൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ 40 വയസ്സായി, നിങ്ങൾ ഷുഗർ പേഷ്യൻ്റാണ്, നിങ്ങൾ ഇൻസുലിൻ എടുക്കുന്ന ആളാണ്, കുഞ്ഞ് രണ്ടാമതൊരു പെൺകുഞ്ഞോട് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും? നിങ്ങളിപ്പോൾ ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ കുഞ്ഞുമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഇപ്പോഴും പറഞ്ഞാണ്, എപ്പോഴും പറഞ്ഞു, ചേട്ടാ ഞാൻ പോവാണ്, ഞാൻ പോവാണ്, എനിക്കൊരു ജോലി വേണം, ഞാൻ ഒരു ബെഡ് സ്പേസ് എടുത്ത് പോയേക്കാം. എന്തിനാണ് ആ കുഞ്ഞ് പറയുന്നത്?
എനിക്ക്
ഇപ്പോൾ ഈ താങ്കളുടെ സംശയങ്ങൾ ഷാർജ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ആ തരത്തിൽ അവർ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അവർ വന്നപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വന്ന് ഈ കാണുന്ന ഈ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ അന്നേരം പോലീസ് വന്നു എന്നെ അന്നേരം പുറത്തേക്ക് ഞാൻ പറഞ്ഞു. ഞാൻ പുറത്ത് നിന്ന് ഇവരെല്ലാം ഫോട്ടോസ് അതെല്ലാം എടുത്തു. അതിനുശേഷം എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇതൊക്കെ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ വന്നു. ഇനി വന്നതിന് ശേഷമാണ് ഞാൻ എൻ്റെ റൂം മൊത്തം ഞാൻ കൊണ്ടുവന്നത്. എന്താണ് സംഭവിച്ചത് നോക്കുമ്പോഴാണ് എൻ്റെ റൂമിലെ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയത്. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ഈ ബെഡ് ഒരുപാട് മാറി കിടക്കുന്നുണ്ട്, പിന്നെ ഒരു കത്തി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ എനിക്കറിയണം ഇതെങ്ങനെ ഈ മാസ്ക് അവിടെ വന്നെന്നുള്ളത്. ആ ഫ്രിഡ്ജിൻ്റെ മുകളിൽ എങ്ങനെ മാസ്ക് വന്നു? ഞാൻ മാസ്ക് യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്ക് ക്യാമറ ആർക്കും വേണമെങ്കിലും യൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും കാണിക്കും. ആ മാസ്ക് എങ്ങനെ വന്നു? ഒരു പട്ടൻസ് ഞാൻ ബെഡിൽ കിടന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ കൈ തപ്പിക്കൊണ്ട് ഒരു പട്ടൻസ് കിട്ടി. ഒരു പട്ടൻസ്, അത് എൻ്റെ പട്ടൻസ് അല്ലത്. ഇതൊക്കെ എനിക്കറിയണം. നിങ്ങൾ പറയുന്ന കണക്കൊന്നുമല്ല. ഞാനങ്ങനെ നിങ്ങൾ സ്ഥിരം മദ്യപാനിയാണ്, അല്ലെങ്കിൽ ഞാൻ അവളെ ഉപദ്രവിക്കുമായിരുന്നെങ്കിൽ അവൾക്ക് ഇട്ടിട്ട് പാരുന്നു. ഇത് ദുബായാണ്, അവൾക്ക് എന്തും കാണിക്കാം. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. കാര്യം എനിക്ക് അവളെ വിടാൻ സത്യമാണ്, അവർ പറഞ്ഞ ശരിയാണ്. ഞാൻ ക്ഷമാപണം പറഞ്ഞ് പല പ്രാവശ്യം എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്നു. കാര്യം എനിക്ക് വേറെ ആളില്ല, എനിക്ക് അവളേ ഉള്ളൂ. ഞാൻ പെറ്റ ആളെ പോലും ഞാൻ വിളിക്കാറില്ല. അമ്മ ഇതെല്ലാം കാണുന്നുണ്ടായിരിക്കും, അവരെ പോലും ഞാൻ വിളിക്കാറില്ല, ഒരാളെയും വിളിക്കാറില്ല. എനിക്കാരുമില്ല, ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു. ഞാൻ ഒറ്റയാണ്. എൻ്റെ കുഞ്ഞ് മാത്രമേ എനിക്കുള്ളൂ, അത് മാത്രമേ എനിക്ക് പറയൂ.
സ്വാഗതം ഫസ്റ്റ് റൗണ്ടപ്പിലേക്ക്. പ്രധാന വാർത്ത.